ഇന്ത്യയിൽ നിന്ന് കിർഗിസ്ഥാനിലേക്ക് പോയ മെഡിക്കൽ വിദ്യാർത്ഥികളടക്കം ഇരുപത്തിയെട്ട് പേർ ഷാർജ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇവരിൽ പതിനഞ്ച് പേർ മലയാളികളാണ്. മൂടൽമഞ്ഞിനെ തുടർന്ന് വിമാനം റദ്ദാക്കിയതാണ് യാത്രക്കാരെ വലച്ചത്. രണ്ട് ദിവസമായി ഇവർ യു എ ഇ എയർപോർട്ടുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവരുടെ യാത്ര ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ഷിനോജ് ഷംസുദ്ദീൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിനോജ്, രണ്ട് ദിവസമായി അവരിങ്ങനെ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണ് പ്രതികൂലമായ ഈ സാഹചര്യം?
അമൃത, ബുധനാഴ്ച രാത്രി കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂരിലേക്കും ബാംഗ്ലൂരിൽ നിന്നും കിർഗിസ്ഥാനിലേക്ക് പുറപ്പെട്ട വിദ്യാർത്ഥികളാണ് യെനപ്പോയ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മെഡിക്കൽ പഠനത്തിനായി ഈ രാജ്യത്തേക്ക് പുറപ്പെട്ട വിദ്യാർത്ഥികളാണ് ഇവർ. ഇവരെ ആദ്യം കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന് മൂടൽമഞ്ഞ് കാരണം ഷാർജയിൽ ഇറക്കുന്നതിന് പകരം ദുബൈയിൽ ഇറക്കി. ദുബൈയിൽ അവർ കഴിച്ചു കൂട്ടേണ്ടി വന്നത് പന്ത്രണ്ട് മണിക്കൂറാണ്. അതിനുശേഷം അവരെ അവിടെ നിന്ന് ഷാർജയിലേക്ക് കൊണ്ടുപോയി. ഷാർജയിലേക്ക് എത്തിയിട്ട് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുന്നു. ഈ സമയം അത്രയും ഇരുപത്തെട്ട് അംഗങ്ങൾ, അതായത് ഇരു ഇരുപത്താറ് വിദ്യാർത്ഥികളും രണ്ട് ജീവനക്കാരും അടക്കമുള്ളവർക്ക് ഭക്ഷണമോ മറ്റ് താമസ സൗകര്യങ്ങളോ എയർ അറേബ്യ ലഭ്യമാക്കിയിട്ടില്ല എന്നാണ് യാത്രക്കാർ പറയുന്നത്. നമ്മൾ ഇത് രാവിലെ വാർത്ത കൊടുത്തതിന് ശേഷം ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെയും മറ്റും ഇടപെടലുണ്ടായി. അങ്ങനെ ഇവർക്ക് എയർ അറേബ്യയുടെ ഫുഡ് കൂപ്പൺ വിതരണം ചെയ്തു. അതിനിടയിൽ ഇവർക്ക് ബോർഡിംഗ് പാസ് നൽകുന്നു എന്നുള്ള അനൗൺസ്മെൻ്റ് ഉണ്ടായി. അപ്പോൾ ഫുഡ് പോലും കഴിക്കാതെ പലരും ബോർഡിംഗ് പാസ് കൈപ്പറ്റി ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ഇപ്പോഴും വിമാനം പുറപ്പെട്ടിട്ടില്ല. പറയുന്നത് ഇനി ഇന്ന് എന്തായാലും കിർഗിസ്ഥാനിലേക്ക് വിമാനം ഉണ്ടാവില്ല, മറിച്ച് അൽമാട്ടി വിമാനത്താവളത്തിലേക്ക് ഇരുപത് വിദ്യാർത്ഥികളെ കൊണ്ടുപോകാമെന്നാണ് അവസാനം ഇവരെ അറിയിച്ചിട്ടുള്ളത്. അതും എപ്പോൾ പുറപ്പെടും, മുഴുവൻ വിദ്യാർത്ഥികളെയും കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാടിലാണ് എയർ അറേബ്യ ഉള്ളത്. വിദ്യാർത്ഥികൾക്ക് നിരവധി പെൺകുട്ടികളുണ്ട്. അത് പതിനഞ്ച് കുട്ടികൾ മലയാളികളാണ്. ഇവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം പോലും ഇപ്പോഴും അധികൃതർ നൽകിയിട്ടില്ല എന്നാണ് യാത്രക്കാർ പരാതിയായി പറയുന്നത്.
അതെ, അതൊരു വലിയ പ്രശ്നമാണ്. ഷിനോജ്, ഈ യാത്രക്കാരിൽ ആരെങ്കിലുമായും ഷിനോജ് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു? അവരെന്താണ് പറയുന്നത്? അവരുടെ ഒരു സാഹചര്യം എന്താണ്? ഈ പറയുന്നത് പോലെ താമസം, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഇതിനെയൊക്കെ കുറിച്ച് അവരെന്തെങ്കിലും നമ്മളുമായി പങ്കുവെക്കുകയുണ്ടായോ?
ഈ യേനപ്പോയ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു അധ്യാപികയുമായി നാം ബന്ധപ്പെട്ടിരുന്നു. അവരാണ് ഇവർക്ക് ഒപ്പം ഈ കിർഗിസ്ഥാനിലേക്ക് യാത്ര ചെയ്യുന്നത്. അവർ അവരോട് ബന്ധപ്പെട്ടപ്പോൾ പറയുന്നത് ഈ ഇത്രയും പത്തൊമ്പത് വിമാനങ്ങളധികം ഈ മൂടൽ മഞ്ഞിനെ തുടർന്ന് തടസ്സപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കായിട്ട് പ്രത്യേക എന്തെങ്കിലും കെയർ കൊടുക്കാനോ അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങൾ കേൾക്കാനോ ആരും തയ്യാറായി മുന്നോട്ട് വരുന്നില്ല. ഈ ഫുഡ് കൂപ്പൺ കിട്ടിയിട്ട് പോലും വലിയൊരു ക്യൂവിൽ നിന്നാണ് ഇവർക്ക് ഭക്ഷണം മേടിക്കേണ്ടി വന്നത്. അവർ അതും പൂർണ്ണമായിട്ടും എല്ലാവർക്കും ലഭിച്ചിട്ടില്ല. ആരും ഇവരെ ശ്രദ്ധിക്കാനില്ല എന്നുള്ള പരാതിയാണ് ഇവർ പറയുന്നത്. ഒരു വിമാനയാത്രികർ എന്നുള്ള തരത്തിൽ വിമാന കമ്പനി നൽകേണ്ട മിനിമം കെയർ പോലും ഇവർക്ക് ലഭിക്കുന്നില്ല എന്ന പരാതിയാണ് ഇപ്പോൾ വിദ്യാർത്ഥികളും അതേപോലെ തന്നെ നമ്മൾ ഇവരുടെ രക്ഷിതാക്കളെയും ബന്ധപ്പെട്ടിരുന്നു. രക്ഷിതാക്കളും ഇതേ പരാതിയാണ് പറയുന്നത്. അവർക്ക് വേണ്ടത്ര കെയർ ഈ വിമാന കമ്പനി നൽകുന്നില്ല.